Hi all, good morning. ഇന്നത്തെ നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ kerala P S സിയിൽ അടുത്ത കാലത്തായിട്ട് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു S B C I D assistant. അപ്പൊ അതിന്റെ ജോലി എന്തൊക്കെയാണ് ജോലി? അപ്പൊ ഈ ഒരു പോസ്റ്റ് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എല്ലാവരും വിചാരിക്കുന്നത് ഇതൊരു യൂണിഫോം പോസ്റ്റ് ആണോ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതുപോലെ ഫിസിക്കൽ ഉണ്ടോ, മെഡിക്കൽ ഉണ്ടോ, അപ്പൊ ഒരുപാട് ഡൗട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവും. അതുമായി സംബന്ധിച്ച എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്കൊക്കെ ഒന്ന് പോകാം. അപ്പൊ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് വന്നിരിക്കുന്നത്. മുപ്പത്തോരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് സാലറി സ്കെയിൽ വന്നിരിക്കുന്നത്. അപ്പൊ kerala പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ പല ഉദ്യോഗാർത്ഥികളുടെയും ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഇത് നമുക്ക് യൂണിഫോം പോസ്റ്റ് ആണ്, ഫിസിക്കൽ ഉണ്ട്, ഫിസിക്കലിന് ശേഷം മെഡിക്കൽ ഉണ്ട്, അങ്ങനെ കുറെ കോൺസെപ്റ്റുകൾ നിങ്ങൾക്കുണ്ട്. സോ ഫസ്റ്റ് മനസ്സിലാക്കുക, ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല. kerala പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണെങ്കിലും ഇതൊരു ക്ലറിക്കൽ ജോബ് ആയിരിക്കും നിങ്ങൾക്കുള്ളത്. Then അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട്, അതായത് നമ്മുടെ സി പി ഒയോ അല്ലെങ്കിൽ സിവിൽ എക്സാം അതുപോലെ ഒന്നും ഫിസിക്കലോ മെഡിക്കലോ ഒന്നും തന്നെ ഇല്ല. എക്സാം ഉണ്ട്, ഒരൊറ്റ എക്സാം അല്ല, പ്രിലിംസ് പ്ലസ് മെയിൻസ്, രണ്ട് എക്സാമുകൾ ഉണ്ടാകും. പ്രിലിംസും ഉണ്ടാകും, മെയിൻസും ഉണ്ടാകും. എല്ലാ ജില്ലകളും ഒന്നും ജോലി ഉണ്ടാവില്ല. Because special branch assistant അതിന്റെ ഒരു ഓഫീസ്, ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രത്തുണ്ട്. പിന്നീട് അതിന്റെ ഓഫീസുകളായ ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോട്, കൊല്ലം, ഇവിടെ ഈ അഞ്ച് സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് നിയമനം കിട്ടുന്നത്. നമ്മള് പ്രൊമോഷൻ സാധ്യത പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ special branch assistant grade two ആയിട്ടാണ് നിങ്ങൾ കയറുന്നെങ്കിൽ പിന്നീട് ഗ്രേഡ് വൺ, അതുപോലെ administrative officer, senior administrative office administrative officer, ആ പോസ്റ്റുകളിലേക്കൊക്കെ നമുക്ക് പ്രൊമോഷൻസ് കിട്ടും. അതത്ര എളുപ്പമൊന്നുമല്ല, ഗ്രാജ്വലി കുറെ കഴിയണം, അതൊന്ന് ഓർത്ത് വായിച്ചിരിക്കാം. അപ്പൊ ഈ ഒരു എക്സാമിന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഫിസിക്കൽ ഇല്ല, മെഡിക്കൽ ഇല്ല, അത്യാവശ്യം നല്ല പോസ്റ്റാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പൊ അപ്ലൈ ചെയ്യാനായിട്ട് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ടൈം ഉണ്ട്. ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് നോക്കൂ. കാരണം നമുക്ക് ഇപ്പോ ഒരു ഡിഗ്രി പ്രിലിംസ് പോകുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം, അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ. അപ്പൊ അതിനുശേഷം നെക്സ്റ്റ് വരുന്ന ഡിഗ്രി പ്രിലിംസിൽ ഈ ഒരു എക്സാമും കൂടെ ഉൾപ്പെടാനാണ് സാധ്യത. നിയമനങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നൂറിന് അപ്പുറം കഴിഞ്ഞു, ഏകദേശം ഒരു നൂറ് വേക്കൻസി, അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്താൽ മതി. സോ അപ്ലൈ ചെയ്യാനുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ വ്യക്തമായ രീതിയിൽ പഠിച്ചു തുടങ്ങാം. അതിനായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് നിങ്ങൾ ചെല്ലുന്നത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക ലിങ്ക് വഴിയാ. അപ്പൊ നമ്മുടെ ആപ്പിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ചോദിക്കും. അതിനുശേഷം നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ്, അത് നല്ലൊരു ഗെയിം ഫോമാറ്റിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരുപാട് questions, daily current affairs sessions, ഇതൊക്കെ ഫ്രീ ആയിട്ട് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ Challenger App നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, പിന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷൻസ്, എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. പിന്നെ psc ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, അത്ര എളുപ്പം നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഓരോ എക്സാമുകൾ കഴിയുമ്പോൾ തോറും ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്, അത്ര ഈസി ആയിട്ടൊന്നും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ നമുക്ക് ഒരു സ്ട്രോങ് ആയിട്ട് ഇത് നേടണമെന്നുള്ള ഒരു ആഗ്രഹം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു വിചാരത്തിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. All the best. Thank you. Channel subscribe ചെയ്തിട്ടില്ലാത്തവർ channel subscribe ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.